സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവർക്കും അല്ലെങ്കിൽ yono SBI application ഉപയോഗിക്കുന്നവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അത് നടക്കുന്നില്ല എന്നുള്ളത്. അതായത് ഒരിക്കൽ ട്രാൻസ്ഫർ ചെയ്ത ആൾക്ക് വീണ്ടും ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നടക്കുന്നില്ല. ഇതിന് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും ഉണ്ടാകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ബെനിഫിഷ്യറി ആഡ് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ ലിമിറ്റ് വെച്ചിട്ടുണ്ട് അവർക്ക് ഉണ്ടായിരിക്കും. അതിന് അപ്പുറം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കുമ്പോൾ അത് സാധിക്കാതെ വരും. പിന്നെ ഒന്ന്, നമ്മൾ യോനോ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഫുൾ ഓപ്ഷൻ, അതായത് ട്രാൻസാക്ഷൻ ചെയ്യുന്നതിനുള്ള ഫുൾ ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ ലിമിറ്റഡ് ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ ഓൺലി വൺ ട്രാൻസാക്ഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും നമ്മൾ ഓപ്ഷൻ വെച്ചിട്ടുള്ളത്. നമ്മൾ അതെങ്ങനെ മാറ്റി നമുക്ക് ഫുൾ ട്രാൻസാക്ഷൻ ആക്കാം, നമുക്ക് ആർക്ക് വേണമെങ്കിലും പരിധിയില്ലാതെ എങ്ങനെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, അതിനുവേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നേരെ വീഡിയോ കാണാം. നമ്മുടെ ഫോണിലുള്ള yono SBI എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം MPIN അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. ഞാനിവിടെ MPIN ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ മെയിൻ ഇൻ്റർഫേസ് ഓപ്പൺ ആവും. ഇവിടെ താഴേക്ക് നോക്കുമ്പോൾ സർവീസ് റിക്വസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സർവീസ് റിക്വസ്റ്റ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. എമർജൻസി എന്ന് പറഞ്ഞ് ഇവിടെ MPIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇതിലേത് ഓപ്ഷൻ ആയിരുന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് നമുക്ക് കാണാം. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ മാനേജ് ട്രാൻസാക്ഷൻ റൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഏറ്റവും അവസാനമായി മാനേജ് ട്രാൻസാക്ഷൻ റൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ സേവിങ്സ് അക്കൗണ്ട് നമുക്ക് ഏതാണോ ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്, അത് സേവിങ്സ് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ട്രാൻസാക്ഷൻ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നവും കാണാം. വ്യൂ ഓൺലി റൈറ്റ്, നമുക്കവിടെ ഏതാണ് കിടക്കുന്നത് അറിയില്ല. അവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ഉണ്ടായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ yono SBI ആപ്ലിക്കേഷൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. ഒരു SMS അലർട്ടും വരും, നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ കാണാം. Full transaction right, limited transaction right, view only right, മൂന്ന് ഓപ്ഷനാണ്. നമ്മുടെ ഏതിലാണ് കിടക്കുന്നതെന്ന് നിങ്ങളുടെ ഫോണിൽ നോക്കുക. അതിൽ നമ്മൾ ഫുൾ ട്രാൻസാക്ഷൻ റൈറ്റ് ഒന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ഉണ്ട്, മൂന്നാമത്തെ. അതായത് ഒന്നാമത്തത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ട്രാൻസാക്ഷനും എല്ലാ രീതിയിലും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ആ ടിക്ക് മാർക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ട്രാൻസാക്ഷൻ റൈറ്റ് ചേഞ്ച്ഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും, മെസ്സേജ് വരും. ഉടൻ നമ്മുടെ ഫോണിലേക്കും ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്കും മെസ്സേജ് വരും. ഇത്തരത്തിൽ നമ്മുടെ ട്രാൻസാക്ഷൻ ലിമിറ്റ് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്.